BJPക്കുണ്ടായവൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത് എങ്ങനെയാണ് പിതൃത്വം, എങ്ങനെയാണ് മാതൃത്വം എന്നൊന്നും നമുക്കറിയില്ല. എങ്ങനെയാണെങ്കിലും BJPക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന കേരളത്തിലെ ഒരു സംഘിക്കുട്ടൻ തന്നെയാണ് ഈ പറയുന്ന ഫസൽ കാരാട്ട് എന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഇവനെ പറ്റി എടുത്തു പറയുകയാണെങ്കിൽ ആദ്യം എല്ലാവരും എന്റെ കമന്റ് ബോക്സിൽ, ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടു, ഉസ്താദിനെ ഇവനിങ്ങനെ കളിയായിക്കൊണ്ടൊരു വീഡിയോ ഇട്ട് സുഡാപ്പി എന്നൊക്കെ വിളിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഇട്ടപ്പോൾ ഒരുപാട് ഒരു കമന്റ് ഇട്ടു, ഇവന്റെ ശബ്ദം കേൾക്കുന്നതേ അറപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിനെ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ഉസ്താദ് ഇവന് മറുപടി കൊടുക്കുന്നത്. വ്യക്തമായിട്ട് പറഞ്ഞാൽ എന്ന് പറയുന്നത് പോലെ ഉമ്മൻചാണ്ടിയുടെ ഒരു ടച്ചൊക്കെ വരുന്ന പോലെ ഒരു സംസാരമാണ്. കണ്ണൊക്കെ ഇങ്ങനെ തള്ളി വളരെ സുഡാപ്പിത്തരമാണ് BJPക്കെതിരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആള് പ്രസംഗിക്കുന്നത്. അപ്പൊ ഉസ്താദ് ഇവന്റെ അന്നനാളത്തിലേക്ക്, വായിലേക്കൊന്നുമല്ല കൊടുത്തേക്കുന്നത്, അന്നനാളത്തിലേക്ക് നേരെ പോയി അന്നനാളത്തിലേക്ക് പോയി പതിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ആ ഒരു മറുപടി ഞാൻ എന്തായാലും ഒന്ന് കേൾപ്പിക്കാം. ആ ഉസ്താദിനെ നിങ്ങൾക്കെല്ലാം അറിയാം, അൻസാരി സുഹ്രി ആലപ്പുഴ എന്ന് പറയുന്ന ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇത്രയും വലിയ ഊക്കലുകൾ സ്വപ്നങ്ങളിൽ മാത്രം.